ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരോട് ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു. ഈ ഞാൻ പറയട്ടെ, നിങ്ങളൊരു സ്ത്രീ ആവാൻ മെനക്കെടുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞു. സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇനി ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്റെ വീട്ടിൽ ഒറ്റ ഒരു റൂമിൽ ഇരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പാടില്ല. വൃത്തികെട്ട നികൃഷ്ട ജീവി. ഇവരത് പിന്നെ ഈ പറയുന്ന പോലെ വീഡിയോ കോൾ ഓണാക്ക്, വീഡിയോ കോൾ ഓണാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സാധനം ഞാൻ വേഗം ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചു. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറച്ചു പിടിച്ചേനെ. എനിക്ക് ഈ സിലിക്കോൺ കുത്തി പിടിച്ചത് കാണേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു സ്ത്രീ ആവാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മാറിടങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത്? വൃത്തികെട്ട ജീവി അല്ല പിന്നെ എന്നിട്ടോള് നിനക്ക് നട്ടലുണ്ടാ? നട്ടലുണ്ടാ നിനക്ക്? പിന്നെ എന്താ എന്റെ പേര് പറയാൻ നിനക്ക് പേടിയാവുന്ന? ധൈര്യത്തിൽ പറ. ഒരാണല്ല നീ, ഒരു പെണ്ണുമല്ല നീ. മനസ്സിലായില്ലേ? ഒരു നട്ടലില്ലാത്ത നായിയാണ് നീ. മനസ്സിലായില്ലേ? എന്താ എന്റെ പേര് പറയാൻ പേടിയാവുന്നുണ്ടോ?
മോനെ ജാസി, നീ ഇമാതിരി ഊളത്തരങ്ങളും കാണിക്കാനായിട്ട് തുടങ്ങിയോ? അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുക. ധന്യ, ഹെലൻ ഓഫ് സ്പാർട്ട എന്നറിയപ്പെടുന്ന ധന്യ, ഇവനെതിരെ, അതായത് ഈ ജാസിക്കെതിരെ കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സർജറി കാര്യങ്ങളെ കുറിച്ചൊക്കെ തന്നെ, ഇവന്റെ ഉടായ്പും കാര്യങ്ങളൊക്കെ തന്നെ പലരും ഇപ്പോൾ പുറത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ധന്യയെ വിളിച്ചുകൊണ്ട് ഇവൻ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് തുണി പൊക്കി കാണിച്ച രീതിയിൽ ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്ത് എന്ത് പറയണം? ഇവനെയൊക്കെ കേസ് കൊടുത്ത് അകത്തിടേണ്ട സമയം കഴിഞ്ഞു. ഇമ്മാതിരി ഊളത്തരം അല്ലെങ്കിൽ ഇമ്മാതിരി തെണ്ടി പരിപാടി കാണിച്ചാൽ ഇവനെതിരെ ശരിക്കും പറഞ്ഞാൽ കേസ് കൊടുത്ത് അകത്തിടുകയാണ് വേണ്ടത്. അതൊരു പെണ്ണെ വിളിച്ചിട്ട് ഒരു ഇതുമില്ലാതെ തുണി പൊക്കി കാണിക്കാൻ നിൽക്കുന്നു. ഇവൻ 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 ഇവിടുത്തെ ഇവൻ അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇവനെ സപ്പോർട്ട് ചെയ്ത ആ ചെയ്തവനും നാറുന്ന അവസ്ഥയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ. അമ്മാതിരി ഊള പരിപാടിയാണ് ഇവൻ കാണിക്കുന്ന അത്രയും. ഇവൻ ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് ഇവന് റീച്ച് വേണം. ഇവൻ റീച്ച് ഉണ്ടാക്കാനായിട്ട് നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ് എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇവ ഈ ചെയ്യുന്ന പരിപാടികൾ അത്രയും. ഇവനിപ്പോൾ എതിരായിട്ട് എന്ത് വന്നാലും അതൊരു തരം റീച്ചാണ്. കാരണം ഇപ്പോൾ നെഗറ്റീവ് റീച്ചാണല്ലോ ഏറ്റവും കൂടുതൽ ഇതായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവൻ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ റീച്ച് ഇങ്ങനെ കൊണ്ടുപോകണം, അതിന് വേണ്ടിയിട്ട് കാണിക്കുന്ന കുറേ ഊള തെണ്ടി ചെറ്റ പരിപാടികളാണ് ഈ കാണിക്കുന്ന പരിപാടികൾ അത്രയും എന്ന് എടുത്ത് പറയേണ്ടി വരും. അമ്മാതിരി അതിൽ ഒരു മാറ്റവും ഇല്ല. അമ്മാതിരി പരിപാടി തന്നെയാണ് ഇവൻ ചെയ്യുന്ന പരിപാടികൾ അത്രയും. കുറേ ദിവസമായിട്ട് ഈ ജാസിയുടെ സർജറി, ജാസി അത് ചെയ്തു, ജാസി ഇത് ചെയ്തു, ജാസി മറ്റത് ചെയ്തു, ജാസി താഴെ, ജാസി മേല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഉണ്ട് ഇതുപോലെ.
അതിൻ്റെ അതുകൂടാതെ ഇവൻ കുറേ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീഡിയോസ്, ഓ ഞാനിന്ന് ഇങ്ങനെയാണ്, ഞാനിന്ന് അങ്ങനെയാണ്, ഞാനിന്ന് മറ്റതാണ്, ഞാനിന്ന് മറിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കുറേ അധികം വീഡിയോ ഉണ്ട്. എന്നിട്ട് അതിനെതിരെ നാട്ടുകാർ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും അവനത് പൊള്ളുന്നുണ്ട്, അല്ലെങ്കിൽ അവനത് സഹിക്കുന്നില്ല. കാരണം നാട്ടുകാരെ പറ്റിക്കുകയാണല്ലേ അവൻ. അവൻ നാട്ടുകാരെ പറ്റിക്കുകയാണ് എന്നുള്ളത് ബാക്കിയുള്ളവർ തുറന്നടിച്ച് വിളിച്ച് പറയുമ്പോഴത്തേക്കും അത് അവനെ കൊള്ളുന്നുണ്ട്. അപ്പോൾ അത് ബാക്കിയുള്ളവർ റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അതാണ് ഇതാണ് എന്ന് അവൻ പറയുന്നത്. അപ്പോൾ ഇവ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കിടന്ന് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീഡിയോ കിടന്ന് ഉണ്ടാക്കുന്നത്? അതെല്ലാം പോട്ടെന്ന് വയ്ക്കാം. ഇവ എന്തുദ്ദേശത്തിൽ ഇവൻ ഈ പറയുന്ന ധന്യ എന്ന് പറയുന്ന ഹെലനോ പാട്ട വിളിച്ചുകൊണ്ട് കോൾ ചെയ്തുകൊണ്ട് ഇവൻ ഒരു റിയാക്ഷനും ഇല്ലാതെ തുണിയോക്കി കാണിക്കാനായിട്ട് നിന്നത്, അതും ഇവൻ ഊരിയപ്പോഴത്തേക്ക് ആ ഫോൺ പൊത്തി മാറ്റിയാണ്. അതും ഏത് സന്ദർഭമോ ആയിക്കോട്ടെ, ഒരു ഇതും കൂടാതെ ഇവ എന്ത് ഉദ്ദേശത്തിൽ ഇവ ഇമ്മാതിരി ചെറ്റ പരിപാടി ചെയ്തു. അപ്പോൾ ഇതിനെതിരെ ശരിക്കും പറഞ്ഞാൽ കേസ് കൊടുത്ത് ഇവനെ അകത്താക്കുകയാണ് വേണ്ടത്, ഇമ്മാതിരി ഒരു ഊള പരിപാടി ചെയ്ത ഇവനെ. എന്തായാലും ഈ പറയുന്ന ധന്യയുടെ വീഡിയോ ഞാൻ മുഴുവനും കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ശരിക്കും പറഞ്ഞാൽ ബീപ്പിട്ട് കേൾക്കേണ്ട തരത്തിലുള്ള പലതരത്തിലുള്ള തെറി അഭിഷേകങ്ങൾ അതിലുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിന് ജാസിക്കയ്ക്ക് നല്ല രീതിയിൽ കിട്ടേണ്ട നല്ല പരുവത്തിന് നല്ല രീതിയിൽ കുഴച്ച് മറിച്ച് വായിക്കാത്ത ഉരുട്ടി കയറ്റി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തൃപ്തിയാവണം. ഇനി ഇതും കൊണ്ടും തൃപ്തിയാവാതെ വീണ്ടും അടുത്ത ഉടായ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിന്റെ സകലമാന ഉടായ്പകളും ചിലപ്പോൾ ഈ പറയുന്ന വ്യക്തികൾ എടുത്ത് പുറത്തിട്ട് അലക്കിയെന്ന് വരും. എന്തായാലും ഇവ ഈ കാണിച്ച പരിപാടി എനിക്കൊരിക്കലും അത് ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാരണം അമ്മാതിരി ഊള പരിപാടിയാണ് ഒരു പെണ്ണെ വിളിച്ചിട്ട് ഇമ്മാതിരി ഒരു തരം താഴ്ന്ന പരിപാടി കാണിക്കുക എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കേസാക്കേണ്ട കാര്യമാണ്, ഇവനെതിരെ കേസ് പോകേണ്ട കാര്യവും കൂടിയാണ്.